എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഉയർന്ന നിലവാരമുള്ള വ്യക്തികളുടെ അല്ലെങ്കിൽ ഹൈ ക്വാളിറ്റി ഉള്ള ആളുകളുടെ ഏഴ് ലക്ഷണങ്ങളാണ് പറയാൻ പോകുന്നത്. അത് സ്ത്രീകളായിക്കൊള്ളട്ടെ, പുരുഷന്മാരായിക്കൊള്ളട്ടെ, സമ്പന്നന്മാരായിക്കൊള്ളട്ടെ, ദരിദ്രരായിക്കൊള്ളട്ടെ, ഈ അടയാളങ്ങൾ അല്ലെങ്കിൽ ഈ സ്വഭാവ സവിശേഷതകളൊക്കെ അവർക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഉറപ്പിക്കാം അവർ ഉയർന്ന ചിന്താഗതിയുള്ള വ്യക്തികളാണ്, അല്ലെങ്കിൽ ഉയർന്ന സ്വഭാവ ഗുണങ്ങളുള്ള നല്ല ആഠിത്യമുള്ള വ്യക്തികളാണെന്ന് മനസ്സിലാക്കാം. ഒപ്പം തന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ ആവശ്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ ഈ സ്ക്രീനിൽ കാണുന്ന എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒരു ലൈക്ക് തരാനായിട്ടും മറക്കരുത്. ഒന്നാമതായിട്ട് ഉയർന്ന നിലവാരമുള്ള വ്യക്തികൾ എപ്പോഴും വെൽ മാനേഡ് ആയിരിക്കും എന്നുള്ളതാണ്. അതായത് അവരുടെ പെരുമാറ്റം എപ്പോഴും വളരെയധികം മാന്യമായിരിക്കും. അവരുടെ പെരുമാറ്റ രീതി കാണുമ്പോൾ തന്നെ നമുക്കറിയാം അവർ വളരെയധികം ഉയർന്ന നിലവാരമുള്ളവരാണെന്ന്. കാരണം അത്രയ്ക്ക് നല്ല പൊളൈറ്റായിരിക്കും. ഒപ്പം തന്നെ അവർ വിവേകപൂർവ്വമായിരിക്കും പെരുമാറുന്നത്. ആലോചിക്കാതെ എടുത്തിയാടി അവരൊന്നിനും ഉത്തരം പറയത്തില്ല. അവർ രണ്ട് പ്രാവശ്യം ആലോചിച്ചതിന് ശേഷം മാത്രമേ ഉത്തരം പറയത്തുള്ളൂ. അതുകൊണ്ട് തന്നെ അവരുടെ ഉത്തരം ഒരിക്കലും അവർ പറയുന്നതിൽ ഒരു സൈഡ് എഫക്റ്റ് ഉണ്ടാകാത്ത രീതിയിലായിരിക്കും. അവരത്ര അളന്ന് തൂക്കിയായിരിക്കും സംസാരിക്കുന്നത്. ചിലവർ വായി തോന്നിയത് വിളിച്ചു പറയുന്നവരാണ്. എന്നാൽ അവരങ്ങനെ വാക്കുകളൊന്നും കൈവിട്ട് കളിക്കത്തില്ല. തന്നെയല്ല, നമ്മളിപ്പോൾ ചാനൽ ചർച്ചകൾക്കൊക്കെ കണ്ടിട്ടില്ലേ, ആ ഒരു പ്രകോപനം ഉണ്ടാകുന്ന സാഹചര്യത്തിൽ വായി തോന്നുന്ന എന്തോ അങ്ങ് വിളിച്ചു പറയണോ. ചിലപ്പോൾ വളരെയധികം മോശമായിട്ടുള്ള വാക്കുകളായിരിക്കും, അല്ലെങ്കിൽ മറ്റുള്ളവരെ വളരെയധികം ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിലൊക്കെ ആയിരിക്കും സംസാരിക്കുന്നത്. പക്ഷേ ഈ ഉയർന്ന ചിന്താഗതിയുള്ള വ്യക്തികൾ, ഉയർന്ന ക്വാളിറ്റിയുള്ള മനുഷ്യർ, അവരൊരിക്കലും അങ്ങനെ മോശമായിട്ടൊരിക്കലും സംസാരിക്കത്തില്ല. മോശം വാക്കുകൾ അവർ ഉപയോഗിക്കത്തില്ല. തരം തരംതാണ രീതിയിൽ അവർക്ക് സംസാരിക്കാൻ സാധിക്കത്തില്ല എന്നുള്ളതാണ്. കാരണം അവരുടെ ആ ഒരു അന്തസ്സ് അവരൊരിക്കലും അതിനെ അനുവദിക്കത്തില്ല. മറിച്ച് അവർ നോ പറയേണ്ടടുത്ത് നോ പറയും, എസ് പറയേണ്ടടുത്ത് എസ് പറയും, ഉരുളയ്ക്കുപ്പേരി പോലെ മറുപടിയും കൊടുക്കും. പക്ഷെ അത് വളരെ ശാന്തമായിട്ടായിരിക്കും. പറ്റുമെങ്കിൽ ചിലപ്പം കുറച്ചൊക്കെ സരസമായിട്ട് അവർ സംസാരിക്കും. അപ്പോൾ അങ്ങനെ കുറുക്കി കൊള്ളുന്ന രീതിയിലായിരിക്കും അവരുടെ സംസാരം. അത്രയ്ക്ക് വിവേകപൂർണ്ണമായിരിക്കും അവരുടെ സംസാരം. ഒരിക്കലും പരിസരം മറന്നവർ പറയത്തില്ല എന്നുള്ളതാണ്. പിന്നെ അവരുടെ ആ ഒരു ബോഡി ലാംഗ്വേജ് മുഴുവൻ നമുക്ക് എടുത്താൽ അറിയാം, നല്ല കോൺഫിഡൻസ് ആയിരിക്കും അവർക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ ആ ഒരു ശരീരഭാഷ മുഴുവനും നോക്കുമ്പോൾ അവരുടെ ആ ഒരു പ്രൗഢി, ആ ഒരു അന്തസ്സ് അവരുടെ ആ ഒരു ബിഹേവിയറിൽ മൊത്തം നിറഞ്ഞിരിക്കും. അവരുടെ ഒരു പെരുമാറ്റ രീതി വളരെയധികം അട്രാക്റ്റീവായിരിക്കും. അപ്പോൾ ആർക്കും അവരോടൊരു ബഹുമാനം തോന്നും. അപ്പോൾ അങ്ങനെ ഒരു കമാൻഡിങ് ആയിട്ടുള്ള ഒരു മറ്റുള്ളവരുടെ ബഹുമാനം പിടിച്ചെടുക്കുന്ന രീതിയിലുള്ള, ശ്രദ്ധ പിടിച്ചെടുക്കുന്ന രീതിയിലുള്ള വളരെ മാന്യമായിട്ടുള്ള ആഠിത്യം നിറഞ്ഞൊരു പെരുമാറ്റമായിരിക്കും എന്നുള്ളതാണ്. ഇനി രണ്ടാമതായിട്ട് ഇവർ ഫ്രണ്ട്സിനെ സെലക്ട് ചെയ്യുന്ന രീതിയാണ്. വളരെ ക്വാളിറ്റിയുള്ള ഫ്രണ്ട്സുകളെ മാത്രമേ ഇവർ തിരഞ്ഞെടുക്കത്തുള്ളൂ. ഫ്രണ്ട്സിനെ സെലക്ട് ചെയ്യുന്ന കാര്യത്തിൽ അവർ വളരെയധികം സെലക്റ്റീവ് ആയിരിക്കും. ഒരിക്കലും കണ്ണി കണ്ടവരെല്ലാവരും ഫ്രണ്ട്സാക്കി വെക്കത്തില്ല. അതിപ്പോൾ സമ്പന്നനെന്നോ ദരിദ്രനെന്നോ നോക്കിയല്ല അവർ ഫ്രണ്ട്സിനെ തിരഞ്ഞെടുക്കുന്നത്. മറിച്ച് അവരുടെ സ്വഭാവ ഗുണം എത്രമാത്രമുണ്ട്, അല്ലെങ്കിൽ തങ്ങളെക്കഴിഞ്ഞും ഉയർന്ന ക്വാളിറ്റിയും തങ്ങളെക്കഴിഞ്ഞും ഉയർന്ന നിലവാരവും അല്ലെങ്കിൽ തങ്ങളുടെ ഒപ്പമെങ്കിലും ആ ഒരു ക്വാളിറ്റിയുള്ള ആളുകളെ ആയിരിക്കും അവർ സെലക്ട് ചെയ്യുക. ഒരുപാട് തരംതാണ രീതിയിൽ സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആരെയും അവർ ഫ്രണ്ട്സ് ആക്കില്ല എന്നുള്ളതാണ്. കാരണം അവരെപ്പോഴും നോക്കുന്നത് മറ്റുള്ളവരിൽ നിന്ന് തങ്ങൾക്ക് എന്ത് പഠിക്കാൻ സാധിക്കും. അത് തന്നെയല്ല, മുല്ലപ്പൂവും പൊടി ഏറ്റെടുക്കും കല്ലിനുമുണ്ടൊരു സൗരഭ്യം എന്ന് പറഞ്ഞ പോലെ നമ്മുടെ ഫ്രണ്ട്സ് ആരാണോ ആ രീതിയിൽ നമ്മൾ വായിത്തീരും. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സ് നല്ല ക്വാളിറ്റി ഉള്ളവരാണെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതം എല്ലാ ദിവസവും ഇങ്ങനെ ഇമ്പ്രൂവ് ചെയ്യാൻ നമുക്ക് പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ ജീവിതം ഇങ്ങനെ അധപതിച്ചുകൊണ്ടിരിക്കും. നമ്മുടെ ഫ്രണ്ട്സ് ഒരു ക്വാളിറ്റി ഇല്ലാത്ത അധപതിച്ച വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളും അധപതിക്കാൻ തുടങ്ങും. ചെറിയ ഉദാഹരണം പറഞ്ഞാൽ നമ്മളിങ്ങനെ മോശമായിട്ട് സംസാരിക്കത്തില്ല, മോശമായ പദങ്ങൾ ഉപയോഗിക്കത്തില്ലാത്തവരാണെങ്കിലും നമ്മുടെ ഫ്രണ്ട്സ് കൂടെ കൂടെ ഇങ്ങനെ എപ്പോഴും മോശം വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്, നമ്മളും അറിയാതെ അത് ഏറ്റു പറയാനായിട്ട് തുടങ്ങും. ഇപ്പം നമ്മുടെ ജീവിത പങ്കാളിയുടെ കാര്യത്തിലാണെങ്കിലും നമ്മുടെ ജീവിത പങ്കാളി എപ്പോഴും മോശമായിട്ടുള്ള വാക്കുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളാണെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു സ്വഭാവം ഇല്ലെങ്കിൽ പോലും നമ്മൾ അധികം വൈകാതെ ആ രീതിയിൽ സംസാരിക്കാൻ പഠിക്കും എന്നുള്ളതാണ്. അവരുടെ മോശം ലാംഗ്വേജസ് നമ്മൾ ഏറ്റുപിടിക്കും. അപ്പോൾ നമ്മൾ ആരുമായിട്ടാണോ സഹവസിക്കുന്നത് അവരുടെ സ്വഭാവ ഗുണങ്ങളൊക്കെ നമുക്കും പകർന്നു കിട്ടും. അപ്പോൾ അതുകൊണ്ട് നല്ല സ്കില്ലുള്ള, അതുപോലെ തന്നെ ഒരുപാട് അറിവുകളുള്ള, നല്ല ക്വാളിറ്റിയുള്ള മനുഷ്യരുമായിട്ട് ബന്ധപ്പെടുമ്പോൾ മാത്രമാണ് നമുക്ക് ആ ഒരു ക്വാളിറ്റി ലഭിക്കുന്നതും അതുപോലെ തന്നെ അത് നമ്മുടെ ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്നു, അല്ലെങ്കിൽ നമ്മുടെ സ്റ്റാൻഡേർഡ് താഴേക്ക് പോകത്തേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ആ ഫ്രണ്ട്സിനെ തിരഞ്ഞെടുക്കുന്ന ഒരുപാട് ഫ്രണ്ട്സ് അവർക്കുണ്ടായിരിക്കത്തില്ല, പക്ഷേ അവർ തിരഞ്ഞെടുക്കുന്ന ഫ്രണ്ട്സ് നല്ല ക്വാളിറ്റി ഉള്ളവരായിരിക്കും എന്നുള്ളതാണ്. ഇനി മൂന്നാമതായിട്ട് ഉയർന്ന നിലവാരമുള്ള വ്യക്തികൾ എപ്പോഴും ജീവിതത്തിൽ നല്ല അടുക്കും ചിട്ടയുമുള്ളവരായിരിക്കും, അതുപോലെ തന്നെ സമയനിഷ്ഠയുള്ളവരായിരിക്കും, കൃത്യനിഷ്ഠയുള്ളവരായിരിക്കും എന്നുള്ളതാണ്. അവരുടെ മുറി തന്നെ എടുത്താൽ എപ്പോഴും നല്ല നീറ്റ് ആൻഡ് ടൈഡി ആയിരിക്കും, നന്നായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരിക്കും സിസ്റ്റമാറ്റിക്കായിട്ട്. ഒപ്പം തന്നെ അവർക്ക് സമയത്തിൻ്റെ വില അറിയാവുന്നത് കൊണ്ട് തന്നെ സമയം ഒരിക്കലും അവർ വേസ്റ്റാക്കി കളയത്തില്ല, അവർ മടി പിടിച്ചിരിക്കത്തില്ല, അവരെപ്പോഴും ആക്റ്റീവായിരിക്കും, നല്ല രീതിയിൽ സമയത്തെ വിനിയോഗിക്കാനായിട്ട് ശ്രമിക്കും. പിന്നെ അവർ ആരോടെങ്കിലും ഇന്ന സമയത്ത് ഒരു സ്ഥലത്ത് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൃത്യം ആ സമയത്ത് അവരവിടെ ചെന്നിരിക്കും, ഒരിക്കലും മറ്റേ ആളെ ഇങ്ങനെ നോക്കി നിർത്തിക്കത്തില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു സ്വഭാവം ഉള്ളതുകൊണ്ട് തന്നെ അവർ ആരോടെങ്കിലും ഒരു വാക്ക് പറഞ്ഞാൽ ഉറപ്പായിട്ടും ആ വാക്ക് പാലിച്ചിരിക്കും. അവർക്ക് ആ വാഗ്ദാനം പാലിക്കാതിരിക്കാൻ പറ്റത്തില്ല. അവർ വെറും വാക്ക് കൊടുക്കാറില്ല, കൊടുക്കുന്ന വാക്കുകൾ വാഗ്ദാനങ്ങൾ അവർ നിറവേറ്റിയിരിക്കും എന്നുള്ളതാണ്. ഇത്തരക്കാർക്ക് എപ്പോഴും ജീവിതത്തിൽ സ്വന്തമായിട്ടുള്ള ചില ആദർശങ്ങളുണ്ടായിരിക്കും, അവർ ഉയർത്തിപ്പിടിക്കുന്ന ചില മൂല്യങ്ങളുണ്ടായിരിക്കും. ഒരിക്കലും അതൊന്നും അവർ ബലി കഴിക്കാൻ തയ്യാറാവില്ല. ഇപ്പോൾ അവർക്കൊരു ബിസിനസ് ഉണ്ടെങ്കിൽ ഒരിക്കലും അവരതിൽ അവരുടെ പ്രോഡക്റ്റുകളിൽ മായം ചേർക്കത്തില്ല. അവർ വളരെ സത്യസന്ധരായിരിക്കും, വളരെ സുതാര്യമുള്ള വ്യക്തിത്വങ്ങളായിരിക്കും. ഇനി നാലാമതായിട്ട് ഹൈ ക്വാളിറ്റിയുള്ള ആളുകൾ എപ്പോഴും തങ്ങളുടെ തെറ്റുകൾ അംഗീകരിക്കാൻ തയ്യാറായിരിക്കും, അതവർ തിരുത്താൻ തയ്യാറാവും, അല്ലെങ്കിൽ ഭാവിയിൽ അത് ആവർത്തിക്കാതിരിക്കാൻ അവർ പ്രത്യേകം സൂക്ഷിക്കും എന്നുള്ളതാണ്. പലർക്കും ഒരുപാട് ഈഗോയാണ്, അതുകൊണ്ട് തന്നെ സ്വന്തം തെറ്റുകൾ അംഗീകരിക്കാൻ പറ്റത്തില്ല. എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ തന്നെ അവർ സ്വയം ന്യായീകരിക്കും, അല്ല ഇത് എൻ്റെ ഭാഗത്തുനിന്ന് വന്നുള്ള മിസ്റ്റേക്കാണ് എന്നവർ പരമാവധി അംഗീകരിക്കത്തില്ല, അവരുടെ ഈഗോ ഹേർട്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ വിട്ടുകൊടുക്കത്തില്ല എന്നുള്ളതാണ്. പക്ഷേ ശരിക്കും നല്ല നിലവാരമുള്ള വ്യക്തികൾ, ആഢ്യത്വമുള്ള വ്യക്തികൾ എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അതവർ അംഗീകരിക്കും, പിന്നീട് അവരത് ആവർത്തിക്കാതിരിക്കാൻ നോക്കും. കാരണം എന്തെങ്കിലും ഒരു പിഴവ് പറ്റിയിട്ടുണ്ടെങ്കിൽ അത് അവരുടെ തന്നെ ക്വാളിറ്റിയെ ബാധിക്കുന്ന പ്രശ്നമായിട്ടാണ് അവർ കാണുക. തന്നെയല്ല അവരെപ്പോഴും സെൽഫ് ഇമ്പ്രൂവ്മെൻറ്റിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ തന്നെ കൂടുതൽ മെച്ചപ്പെടുത്താൻ കിട്ടുന്ന ഓരോ അവസരങ്ങളും അവർ വിനിയോഗിക്കും. ഓരോ കുറ്റങ്ങളിലും കുറവുകളിലും പുതിയ പുതിയ പാഠങ്ങൾ അവർ കണ്ടെത്തി അത് ഉൾക്കൊണ്ടുകൊണ്ട് അവരെ തന്നെ മെച്ചപ്പെടുത്താനായിട്ട് അവർ ശ്രമിക്കും. ഇനി അഞ്ചാമതായിട്ട് സെൽഫ് കെയർ ആണ്. ഉയർന്ന നിലവാരമുള്ള വ്യക്തികൾ എപ്പോഴും തങ്ങളുടെ ഫിസിക്കൽ ഹെൽത്തും മെൻ്റൽ ഹെൽത്തും അല്ലെങ്കിൽ ഫിസിക്കൽ അപ്പിയറൻസും ഒക്കെ വളരെ നല്ല രീതിയിൽ പരിപാലിക്കുന്നവരായിരിക്കും, അതിനെക്കുറിച്ച് നല്ല ശ്രദ്ധയുള്ളവരായിരിക്കും. കാരണം ആരോഗ്യമുള്ള ശരീരത്തിലെ ആരോഗ്യമുള്ള ഒരു മനസ്സുണ്ടായിരിക്കത്തുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ആരോഗ്യകരമായിട്ട് ചിന്തിക്കാനും സാധിക്കത്തുള്ളൂ. തന്നെയുമല്ല, മനുഷ്യർ സാമൂഹിക ജീവികളാണ്. അതുകൊണ്ട് തന്നെ സമൂഹത്തിൽ നമ്മൾ ഇടപെടേണ്ടതായിട്ടുള്ള ഒരു രീതിയുണ്ട്, അല്ലെങ്കിൽ സമൂഹത്തിൽ നമ്മൾ വളരെ മാന്യമായിട്ട് ഉള്ള രീതിയിൽ തന്നെ പ്രത്യക്ഷപ്പെടേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ധരിക്കുന്ന വസ്ത്രവും അതിൻ്റെ ആക്സസറീസും അല്ലെങ്കിൽ ആ വസ്ത്രം ധരിക്കുന്ന രീതിയും എല്ലാം പ്രധാനപ്പെട്ടത് തന്നെയാണ്. ഇനി ഇത്തരക്കാരുടെ മറ്റൊരു പ്രത്യേകത, അവർ എല്ലാ കാര്യത്തിലും സ്വയം പര്യാപ്തരായിരിക്കും എന്നുള്ളതാണ്. മാക്സിമം അവർ തന്നെ നിൽക്കാനായിട്ട് ശ്രമിക്കും, ആരെയും ആശ്രയിക്കാതെ നിൽക്കാനായിട്ട് ശ്രമിക്കും. സ്വന്തം കാര്യങ്ങളൊക്കെ അവർ തന്നെ ചെയ്യും എന്നുള്ളതാണ്. തൻ്റെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളെങ്കിലും സ്വയമായിട്ട് തന്നെ മറ്റുള്ളവരെ ആശ്രയിക്കാതെ ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഒരു അന്തസ്സ്. ശരിക്കും ഉയർന്ന നിലവാരമുള്ള വ്യക്തികൾ മറ്റാരെയും ഇങ്ങനെ അനാവശ്യമായിട്ട് ആശ്രയിക്കാൻ പോകത്തില്ല. എല്ലാ കാര്യത്തിലും തന്നെ അവർ സ്വയം പര്യാപ്തരായിരിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇത്തരക്കാരെ ലീഡേഴ്സ് ആയിരിക്കും, ഒരിക്കലും ഫോളോവേഴ്സ് ആയിരിക്കത്തില്ല. ആരുടെയും അടിമയായിത്തീരേണ്ട ഒരു അവസ്ഥയും അവർക്കതുകൊണ്ട് വന്നു ചേരുകയില്ല. അല്ലെങ്കിൽ ആരെങ്കിലും അവരുടെ ജീവിതത്തിൽ അവരിൽ നിന്ന് അകന്നു പോയാലും അതിനെ ഓർത്ത് അവർക്ക് കരഞ്ഞുകൊണ്ടിരിക്കേണ്ടതും വരത്തില്ല. കാരണം തന്നെ നിൽക്കാൻ അവർക്കറിയാം. അവർ തന്നെ ജീവിച്ച് പഠിച്ചിട്ടുണ്ട്, ഒറ്റയ്ക്ക് വഴിവെട്ടി വരുന്നവരാണവർ. ഇനി ആറാമതായിട്ട്, ഹൈ ക്വാളിറ്റി ഉള്ളവർ ഒരിക്കലും മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ അനാവശ്യമായിട്ട് തലയിടാൻ പോകത്തില്ല. അതുകൊണ്ട് തന്നെ ഇവർ ഗോസിപ്പ് ഇഷ്ടപ്പെടാത്തവരാണ്. മറ്റുള്ളവരുടെ കുറ്റം പറഞ്ഞ് നടക്കാനോ അത് കേൾക്കാനോ ഒന്നും അവർക്ക് വലിയ താല്പര്യമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇവർ ഒട്ടും ടോക്സിക് അല്ലാത്ത വ്യക്തികളാണ്. ഇവർക്കൊട്ടും നെഗറ്റിവിറ്റി ഇല്ല. ഇവരെപ്പോഴും നല്ല പോസിറ്റീവായിട്ടുള്ള വൈബുള്ളവരായിരിക്കും. എല്ലാവരിലേക്കും പോസിറ്റിവിറ്റി പകർന്നു കൊടുക്കുന്നവരായിരിക്കും. ശുഭാപ്തി വിശ്വാസമുള്ളവരായിരിക്കും എന്നുള്ളതാണ്. ഇവർ ഉയർന്ന ചിന്താഗതിക്കാരായതുകൊണ്ട് തന്നെ ഇവരുടെ ചിന്താരീതികളൊക്കെ വളരെ വിശാലമായിട്ടുള്ള രീതിയിലായിരിക്കും. ഒരിക്കലും ഇവർക്ക് ഇടുങ്ങിയ ചിന്താഗതിയൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർക്കൊരിക്കലും ഈ കപട സദാചാരമൊന്നും ഉണ്ടാവത്തില്ല. അപ്പോൾ പലപ്പോഴും വളരെ ഇടുങ്ങിയ ചിന്താഗതിയുള്ളവരാണ് ഈ കപട സദാചാരവാദികളൊക്കെയായി മാറുന്നത്, അല്ലെങ്കിൽ ലോജിക്കില്ലാത്ത പല കാര്യങ്ങളും ഏറ്റു പിടിക്കുന്നത്. അതുമല്ലെങ്കിൽ സമൂഹത്തിൽ എന്തെങ്കിലും ഒരു നല്ല മാറ്റമൊക്കെ വരുമ്പോൾ അതിനെതിരെ നിൽക്കുന്നതൊക്കെ ഇങ്ങനെ ഇടുങ്ങിയ ചിന്താഗതിയുള്ളവരാണ്. അപ്പോൾ സമൂഹത്തിൽ പോസിറ്റീവായിട്ടുള്ള നല്ല മാറ്റങ്ങളൊക്കെ വരുമ്പോൾ ഇത്തരം വിശാല ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകൾ അതിൽ വളരെയധികം സന്തോഷിക്കും. ഇനി ഏഴാമായിട്ട്, ഉയർന്ന നിലവാരമുള്ള വ്യക്തികൾ സ്വയം ബഹുമാനിക്കും, അതുപോലെ തന്നെ മറ്റുള്ളവരെയും ബഹുമാനിക്കും എന്നുള്ളതാണ്. മറ്റുള്ളവർക്കും തുല്യ പ്രാധാന്യം കൊടുക്കും, തുല്യ പരിഗണന കൊടുക്കും, നല്ല വാല്യൂ നൽകിയേ അവരോടും സംസാരിക്കത്തുള്ളൂ എന്നുള്ളതാണ്. അല്ലാതെ അവരോട് ഒരു റെസ്പെക്റ്റും ഇല്ലാതെ ഇൻസൾട്ട് ചെയ്തൊന്നും ഒരിക്കലും അവർ സംസാരിക്കത്തില്ല. കാരണം എന്താണ്? അവർക്ക് സ്വന്തം വില അറിയാവുന്നവരാണ്. സ്വന്തം വില അറിയാവുന്നവർക്ക് മറ്റുള്ളവർക്കും വില കൽപ്പിക്കാനും അവരെ ബഹുമാനിക്കാനും സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ അവർ മറ്റാരുടെയും വാലിഡേഷന് വേണ്ടി ശ്രമിക്കുന്നില്ല. മറ്റുള്ളവർ തങ്ങളെ പുച്ഛിച്ചാൽ പോലും അവരത് വലിയ കാര്യമാക്കി എടുക്കാറുമില്ല. കാരണം അവർക്ക് അറിയാം സ്വന്തം നിലവാരം എന്താണ്. അപ്പം മറ്റുള്ളവർ തങ്ങളെ പുച്ഛിച്ച് തള്ളിയാലും അവർ മറുപടി കൊടുക്കുന്നത് നാക്കുകൊണ്ടായിരിക്കത്തില്ല. അവർ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങളുണ്ടാക്കിക്കൊണ്ട് അല്ലെങ്കിൽ ഒരുപാട് ജീവിത വിജയങ്ങൾ കൈവരിച്ചുകൊണ്ടായിരിക്കും ആ ഒരു പുച്ഛത്തിനൊക്കെയുള്ള മറുപടി കൊടുക്കുക.